Hello guys, welcome to my YouTube channel. അപ്പം നമ്മളെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു പ്ലെയർ എടുക്കാനാണ്. അപ്പം ഞാൻ അങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുക, ഞാൻ ആരെടുക്കും ആരെടുക്കുന്നു. അപ്പോൾ ഇച്ച് മനസ്സിലായി ഞാൻ ഒരാളെടുക്കാൻ പോണത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് എടുക്കണ ആരെയാണ് കണ്ടേ, വരൂ ഗൈസ്. നമ്മളെന്ന് വന്നിക്കണ ഒരു പാക്ക് കറക്കാനും ഒരു പ്ലെയർ എടുക്കാനാണ്. എം എസ് എൻ്റെ ഒക്കെ പാക്ക് വന്നിക്കണ്. പക്ഷേ നമ്മൾ കറക്കണുണ്ടോ ചോദിച്ചാൽ കോയിൻ കണ്ടില്ല, ഏഴേ ഉള്ളൂ. പിന്നെ മുന്നൂറ് പ്ലേയേഴ്സ് ഉണ്ട് ഇതിൽ. കണ്ടോ, എത്ര പ്ലേയേഴ്സാണ് ഗൈസ്. കൊനാമിൻ്റെ ഓരോരോ കളികളാണ് ഗൈസ്. പിന്നെ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു ബാക്ക് വന്നിക്കണ്. ഇതിന് നമുക്ക് കിട്ടിയ പറയുന്നത് ഇതാ ഈ ഒരു പ്ലെയറാണ്, ആങ്കർമാനാണ്. അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. പിന്നെ മണ്ടേ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു പാക്ക് തന്നെയാണ് വരുന്നത്. ജോബ് ബെല്ലിംഗാമൊക്കെ വന്നിക്കണ്. പിന്നെ player of the week Vinicius, കാസ്റ്റലിൻ്റെ ഈ ഒരു സെയിം കാർഡിൻ്റെ അടുത്തുണ്ട്. മെസ്സി ഉണ്ട്, നിക്കോലിയംസ്. കുഴപ്പമില്ല, വലിയൊരു ഇതൊന്നുമില്ല ഗൈസ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതാ, അത് നമ്മളെ സാധനം. അത് നമുക്ക് ഇത് ഇറക്കാം, ബിഗ് ടൈം. ഇതിന് ഒരു ട്രൈ പാടി ബാക്കിയുള്ളൂ. ഇരുപത്തൊമ്പത് ട്രൈ നമ്മൾ എടുത്തിക്കണ്, ഇനി ഒരു ട്രൈ ഉള്ളൂ. ആ ഇരുപത്തൊമ്പത് നമുക്ക് ജെറാർഡ് അടിച്ച്, റോബർട്ടോ കാർലോസ് അടിച്ച്, റൗൾ അടിച്ച്, ഫോർലാൻഡ് ഡൂപ്പ്. ഫോർലാൻഡ് നല്ലൊരു കാർഡുണ്ട് അത്ലറ്റിക്കോടെ. ഫോർലാൻ വല്ല ഇതായിട്ട് ഇതത്തെ ഫോർലാൻ പോരാ. അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്യല്ലേ. നമ്മൾ ടാർഗറ്റ് പറഞ്ഞാൽ റൈക്കാർഡ്, റൈക്കാർഡ് മക്കലേലെ, മക്കലേലെടാ മക്കലേലെ ഇതിൽ ആരെങ്കിലും കിട്ടിയാൽ കൊള്ളാം. പിന്നെ നെസ്റ്ററോയി വെക്കാമേ. അപ്പോൾ സ്പിൻ കൊടുക്കല്ലേ. അപ്പോൾ ഗൈസ് here we go. അപ്പം നമ്മളെ അതവിടെ തീർന്നിരിക്കണ ബേസ് ആനിമേഷനാണ് കിം മൂൺ how. ഈ ഒരു പ്ലെയറെ നമുക്ക് കിട്ടിയത് റിലീസ് ചെയ്യാം, വേണ്ട. പിന്നെ നമ്മളെ മെയിൻ സാധനം നമ്മൾ തുറക്കാൻ പോവുകയാണ്. പിന്നെ കസ്റ്റേഴ്സ് വേണ്ട, എൻ്റെ അടുത്ത് ചെക്ക് ഉണ്ട്. കക്ക വേണ്ട, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. ഇച്ച് ഓൾ പ്ലെയർ വേണ്ട, അവിടെ ബെയിൽ വേണ്ട, ആട്രിബ്യൂട്ട്സ് ഒന്നും പോരാ, അവയർനെസ് ഇല്ല. പുയോൾ വേണ്ട, റൂണി വേണ്ട. ഈ നായിൻ്റെ മോനെ ഇച്ച് ഒന്നും പാടി കിട്ടുക. ഫ്രീ ട്രൈ ചിപ്പനെ കിട്ടിയ. ഗേക്കേഴ്സ് വേണ്ട, സാബിയൻസ് വേണ്ട, ഫോർലാൻ്റെ അടുത്തുണ്ട്. സ്റ്റോയിക്കോവിച്ച് അടിപൊളിയാന്നൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് വേണ്ട. സ്കൂൾസ് ക്രിയേറ്റീവ് പ്ലേ മേക്കർ വേണ്ട, ബെബറ്റ് വേണ്ട, വാൻ ബാസ്റ്റം ഫോക്സിൻ്റെ ബോക്സാണ് വേണ്ട. പിന്നെ ഒലിവർക്കാണ് ഞാൻ ചെക്ക് നടന്നിട്ട് നമ്മൾ എടുക്കാൻ പോണതാ ഈ ഒരു മുതലാണ് ഫാബിയോ കന്നവാരോ.
അപ്പോൾ ഹൈറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്, എന്നാലും അത്യാവശ്യം ജമ്പിങ് ഒക്കെ ഉണ്ട്. നൂറടിഞ്ഞാലും പോകുന്നുണ്ട് തോന്നുന്നുണ്ട് ജമ്പിങ്. പിന്നെ സ്കിൽസ്, ഹെഡിങ്, മാൻ മാർക്കിങ് അങ്ങനത്തെ കുറേ ഉണ്ട്. അടിപൊളി കാർഡാണ്. നൂറ്റാറ് എന്തോ പോകുന്നുണ്ട് ഗൈസ്. മുപ്പത്തി മൂന്ന് ഏജ് ഉണ്ട്. എന്നാലും സീനില്ല, നമുക്ക് എടുക്കല്ലെന്നാ. Fabio Cannavaro in the house. നമ്മൾ കന്നവാരനെ എടുത്തിരിക്കുകയാണ് ഗൈസ്. കന്നവാരോ കന്നവാരനെ എടുത്തിരിക്കുകയാണ്. നമുക്ക് ട്രെയിൻ ചെയ്ത് സ്ക്വാഡിലിടാം. ട്രെയിൻ ചെയ്യാം. ഓട്ടോ എടുക്കാൻ പോയി. പ്രോഗ്രഷൻ തൽക്കാലത്തിന് ഇപ്പോൾ ഓട്ടോ കൊടുക്കട്ടെ. നൂറ്.
I can see that you test yourself. Don't believe you're the best you felt.
അതൊക്കെ അപ്പോൾ സ്ക്വാഡിലിടാ. ഡെന്നിസ് ഓനെ വെറുതെ ഇട്ടിരിക്കണ്.
Some poor, some got the wealth. With a different shell, 'cause you're working with a hand you dealt.
നൂറ്റഞ്ച് കൊണ്ട് ഇപ്പോൾ. ബൂസ്റ്റർ ക്രാഫ്റ്റിങ് ഏതാ കൊടുക്കാം? അതല്ലേ ഡൂവലിംഗ് അല്ലേ? ഡൂവലിംഗ് ആണ്. എന്താ നമുക്ക് ഡിഫെൻഡിങ് കൊടുക്കാതെ തോന്നുന്നുണ്ട്. ഡിഫൻസ്, ടാക്ലിങ്, ആക്സിലേഷൻ, ജമ്പിങ്. ഡുവലിങ്ങിലോ defence awareness, tackling, speed and stamina. നമുക്ക് ഡിഫെൻഡിങ് കൊടുക്കാം. പോട്ടെ ഗൈസ്. ഗൈസ് നൂറ്റി ആറ്. അവിടെ നമ്മളെ നെയ്മറുടെ. അപ്പോൾ ഇതാണ് നമ്മളെ സ്കോഡ്. കന്നവരനെ എടുത്തിക്കണ ഗൈസ്. നമുക്ക് സ്റ്റാറ്റ്സ് ഒന്ന് നോക്കാം. ഇറ്റലിയുടെ കാർഡാണ്. ഡിസ്റ്ററി ലുക്ക് this. ഇതാണൊരു ഡിഫൻഡറിന് വേണ്ടത് ഗൈസ്. ഡിഫൻസ് അവയർനെസ് നൂറ്റി രണ്ട്, ടാക്ലിംഗ് നൂറ്റി രണ്ട്, അഗ്രഷൻ തൊണ്ണൂറ്റി ഒമ്പത്, ഡിഫൻസ് ഏകദേശം തൊണ്ണൂറ്റേഴ്, സ്പീഡ് ഉണ്ട്, ആക്സലേഷൻ ഉണ്ട്, ജമ്പിങ് നോക്കാം ഗൈസ്, ഫിസിക്കൽ കോണ്ടാക്റ്റ്. അപ്പോൾ കളിപ്പിച്ച വേണം. അപ്പം നമ്മളെടുത്ത പ്ലെയർ കന്നവാരാണ്. നിങ്ങളാരൊക്കെ എടുത്തെന്ന് പറയാം ഗൈസ്. അപ്പോൾ വീണ്ടും കാണാം, ബായ്.